ഹായ് ഹലോ എല്ലാവർക്കും അനൂസ് വെജ് ക്ലബിൻ്റെ യൂറോപ്പ് സീരീസിൻ്റെ സെവൻത്ത് എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ യൂറോപ്പ് സീരീസിൻ്റെ ഇതുവരെയുള്ള എപ്പിസോഡ്സിൽ ഏതെങ്കിലും എപ്പിസോഡ് മിസ്സായിട്ടുണ്ടെങ്കിൽ ഈ പ്ലേലിസ്റ്റിലുണ്ട്, താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വെർഡൻ ഗോർജിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് കണ്ടത്. ഇന്ന് രാവിലെ നമ്മൾ നേരത്തെ എണീച്ച് ഇന്നൊരു സണ്ണി ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബീച്ചിലെ ആൾക്കാർ അത്യാവശ്യം നീന്തുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് തണുപ്പ് ഭയങ്കര കുറവായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഇന്ന് മെയ് എയ്ത്ത് ആയിരുന്നു, എൻ്റെ ബർത്ത്ഡേ. പ്രത്യേകിച്ച് വലിയ സെലിബ്രേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ട്രിപ്പിലും വലിയ സെലിബ്രേഷൻ വേറൊന്നും വേണ്ടല്ലോ നമുക്ക്. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മളിന്ന് ഇവിടുന്ന് മറ്റൊരു കൺട്രിയിൽ പോയി വരികയാണ് ഒരു വൺ ഡേ വിസിറ്റിന്. നമ്മൾ റൂമൊക്കെ ലോക്ക് ചെയ്തിറങ്ങി. നമ്മൾ പോകുന്നത് Monaco എന്ന് പറഞ്ഞിട്ടുള്ള കൺട്രിയിലേക്കാണ്. അപ്പോൾ മോണക്കോയിലേക്ക് പോകാൻ നമ്മൾ നീസിലെ എയർപോർട്ട് ടെർമിനലിൽ പോയിട്ട് അവിടെ നിന്നുള്ള ബസ്സിലാണ് പോകുന്നത്. ഇനി മോണക്കോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ സെക്കൻഡ് സ്മോളസ്റ്റ് കൺട്രിയാണ് Monaco. മോണക്കോയുടെ ഏരിയ എന്ന് പറയുന്നത് വെറും ടു പോയിൻറ്റ് വൺ സ്ക്വയർ കിലോമീറ്റേഴ്സേ ഉള്ളൂ. അത്രയും ചെറിയൊരു കൺട്രിയാണ്. പടിഞ്ഞാറൻ യൂറോപ്പിലെ ഒരു ചെറിയ രാജ്യമായിട്ടുള്ള ഈ Monaco ഫ്രാൻസും മെഡിറ്ററേനിയനുമായിട്ടാണ് ഇതിൻ്റെ അതിരുകൾ പങ്കിടുന്നത്. അതുപോലെ തന്നെ ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഏകാധിപത്യമാണ് ഇവിടെ നിലവിലുള്ളത്. സ്വതന്ത്ര രാജ്യമാണെങ്കിലും ഇവിടുത്തെ പ്രതിരോധ ചുമതല ഫ്രാൻസിനാണ്, കാരണം അത്രത്തോളം ചെറിയ രാജ്യമാണല്ലോ. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്ന് പറയുന്നത് ഇവിടെയുള്ള മൂന്നിലൊരാൾ ബില്യണയർ ആയിരിക്കും. അത്രത്തോളം റിച്ചസ്റ്റ് ആയിട്ടുള്ളൊരു കൺട്രിയാണിത്. ഈ കൺട്രിയിലുള്ളവർക്ക് പേഴ്സണൽ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ധനികർ ഇവിടെ അവരുടെ സെക്കൻഡ് ഹോം ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇവിടെയുള്ള ഓരോ മൂന്ന് പേരിൽ ഒരാൾ ബില്യണയറായി മാറിയത്. അതുപോലെ തന്നെ ലോകത്തിൽ എവിടെയില്ലാത്ത മറ്റൊരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ഇവിടെയുള്ള ജനങ്ങളെക്കാളും കൂടുതൽ ഇവിടെ പോലീസുണ്ട്. അത് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ കസീനോ ആണ്. പക്ഷേ Monaco സിറ്റിസൺസിന് ഇവിടുത്തെ കസീനോസിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. അതിൽ നിന്ന് ആലോചിച്ചാൽ മനസ്സിലാവും എത്രത്തോളം ബുദ്ധിമാന്മാരാണ് മൊണാക്കോക്കാരെന്ന്. അങ്ങനെ ഇവിടെയാണ് നമുക്കൊരു ട്വിസ്റ്റ് വരുന്നത്. കാരണം നമ്മൾ Monte Carlo യിൽ ഇറങ്ങാൻ ഉദ്ദേശിച്ച ആൾക്കാരാണ്. പക്ഷേ ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം നമുക്ക് ആ സ്റ്റോപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ നെക്സ്റ്റ് എവിടെയാണോ ബസ് നിർത്തുന്നത് അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യായിരുന്നു.
പിന്നെ സൈഡിലൊക്കെ നല്ല ബീച്ചൊക്കെ ആയിരുന്നതുകൊണ്ട് നമുക്ക് ബോറടിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അറിയാലോ, Monaco ഒരു ചെറിയ കൺട്രി ആയതുകൊണ്ട് തന്നെ എവിടെ ഇറങ്ങിയാലും നമുക്ക് നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. അപ്പം നമ്മളൊരു സ്റ്റോപ്പിലിറങ്ങി അവിടെ നിന്ന് നോക്കിയപ്പോൾ നല്ലൊരു അടിപൊളി ബീച്ച് കാണാനുണ്ട്. അപ്പോൾ പിന്നെ നേരെ നമുക്ക് എന്തായാലും ആദ്യം ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ബീച്ചിൻ്റെ പേരൊന്നും ഒരു ഐഡിയ ഇല്ല, കണ്ട ബീച്ചിലേക്ക് നടന്നു പോവുക, അതായിരുന്നു നമ്മുടെ അവസ്ഥ. എന്തായാലും ബർത്ത്ഡേ ആയിട്ട് ഇറങ്ങേണ്ട സ്റ്റോപ്പ് മിസ്സായി. നല്ല ശുഭകരമായിട്ടുള്ള തുടക്കം എന്നാണ് വിചാരിച്ചത്. ഏകദേശം നല്ലോണം താഴേക്കാണ് കേട്ടോ ബീച്ച്. അപ്പോൾ കുറേ സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് പോവാണ് നമ്മൾ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏകദേശം നമ്മുടെ പകുതി വഴി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. നല്ല പ്ലസൻറ്റ് ഡേ ആയിരുന്നു. നല്ല നീല വെള്ളവും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുറേ നേരം നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ ഇവിടെ തിരമാലയൊക്കെ എണ്ണിയിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരുപാട് ദൂരം നടന്നപ്പോഴാണ് നമുക്ക് മറ്റൊരു സത്യം മനസ്സിലായത്. ഈ ബീച്ചിൻ്റെ ഒരു സൈഡ് ന്യൂഡിസം സപ്പോർട്ട് ചെയ്യുന്നൊരു ബീച്ചാണ്. ഈ ഒരു സൈഡിൽ പൂർണ്ണമായിട്ടും ന്യൂഡിസ്റ്റുകൾക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിൽ സ്വിം ചെയ്യാനും അതുപോലെ തന്നെ വെയിൽ കായാനുമുള്ള സ്ഥലമാണ്. എന്തായാലും ഒരു സൈഡിൽ ന്യൂഡ് ബീച്ചാണെങ്കിൽ മറ്റേ സൈഡിൽ ഫാമിലി ബീച്ചാണ്. എന്തായാലും യൂറോപ്പിൽ ന്യൂഡ് ബീച്ചൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മളിങ്ങനത്തെ ഒരു ബീച്ചിലേക്ക് വരുന്നത്. എന്തായാലും അവിടുന്ന് തിരിച്ച് നടന്ന് നമ്മൾ മോണ്ടെ കാർലോയിലേക്ക് നടക്കുകയാണ്. പ്രശസ്തമായിട്ടുള്ള ചില ജെയിംസ് ബോണ്ട് മൂവീസും ഇവിടെയുള്ള കസിനോയിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ലോകപ്രശസ്തമായിട്ടുള്ള എഫ് വൺ റേസും മോണ്ടെ കാർലോയിലാണ്. കാർ റേസ്, ഗാംബ്ലിംഗ്, കസീനോ പോലുള്ള ആക്ടിവിറ്റീസാണ് മോണ്ടെ കാർലോനെ ഇത്രത്തോളം ഫേമസ് ആക്കിയിട്ടുള്ളത്. Monaco സമ്പന്നരുടെ പറുദീസയായി മാറാനുള്ള മറ്റൊരു കാരണം ഇതുകൂടിയാണ്. ഇവിടുത്തെ റോഡുകൾ കാണാത്ത പ്രീമിയം ലക്ഷറി കാർസ് ഉണ്ടാവുമെന്ന് ഡൗട്ടാണ്. എവിടെ പോയാലും നമുക്കൊരു ഗാർഡൻ വിസിറ്റ് മസ്റ്റാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു ജാപ്പനീസ് ഗാർഡൻ ഉണ്ടായിരുന്നു. നമ്മൾ നേരെ അങ്ങോട്ട് പോയി. ഇവിടുത്തെ പണ്ട് ഭരിച്ചിരുന്ന പ്രിൻസിൻ്റെ ആവശ്യപ്രകാരമാണത്രേ ഇവിടെ ഇങ്ങനൊരു ജാപ്പനീസ് ഗാർഡൻ നിർമ്മിച്ചത്. കാരണം ജാപ്പനീസ് ഗാർഡൻ്റെ ഡിസൈൻസ് എന്ന് പറയുന്നത് പൊതുവെ പ്രകൃതിയോട് ഒരുപാട് ഇണങ്ങിയിട്ടുള്ളതാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നവരെയൊക്കെ ഇൻസ്പയർ ചെയ്യുന്ന രീതിയിലാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
അവിടെ നിന്ന് നമ്മൾ നേരെ വന്നത് പോർട്ട് ഹെർക്കുലീസിലേക്കാണ്. ഇതാണ് Monaco യിലെ ആഴത്തിലുള്ള ഏക തുറമുഖം. പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന തുറമുഖമാണിത്. ഏകദേശം എഴുന്നൂറ് കപ്പലുകൾ വരെ നങ്കൂരമിട്ട് നിൽക്കാൻ പാകത്തിനുള്ള വലിപ്പം ഈ തുറമുഖത്തിനുണ്ട്. ഇവിടെയുള്ളവരുടെ മറ്റൊരു പ്രധാന വിനോദമാണ് ഈ ആഡംബര യോട്ടിലുള്ള താമസം. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു കാർ റേസിങ്ങിന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് Monte Carlo. Grand Prix Formula One race അഥവാ Monaco എഫ് വൺ റേസ് ഇത് ലോക പ്രസിദ്ധമാണ്. എല്ലാ വർഷവും ഈ റേസ് നടക്കാറുണ്ട്. ഇതെപ്പോഴും മെയ് ലാസ്റ്റ് അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് ആയിട്ടാണ് നടക്കാറ്. അപ്പം ഈ വർഷം മെയ്യിലുള്ള റേസിന് തയ്യാറായി കൊണ്ടിരിക്കുകയാണ് Monaco. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഡ്രൈവേഴ്സിനൊക്കെ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു റേസാണിത്. കാരണം ഇവിടുത്തെ ട്രാക്ക് തന്നെ ഒരുപാട് ട്വിസ്റ്റും ടേൺസൊക്കെ നിറഞ്ഞിട്ടുള്ള ട്രാക്കാണ്. നമ്മൾ അവിടെ പോയത് മെയ് എയ്ത്തിനാണ്. അന്ന് ഈ റേസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴേക്കും റേസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ വിന്നർ ഇരുപത്താറുകാരനായിട്ടുള്ളൊരു മൊണാക്കോക്കാരനായിട്ടുള്ള ചാൾസ് ലെക്ലേഴ്സ് ആണ്. തൊണ്ണൂറ്റി മൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് Monaco യിൽ നിന്നുള്ള ഒരാൾ ആ റേസ് ജയിക്കുന്നത്. ഈ ഒരു റേസിന് വേണ്ടി Monaco മൊത്തത്തിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കുറേ നേരം കണ്ടത്. അതിനുശേഷം നമ്മൾ നടന്നിട്ട് ഇവിടെയുള്ള ഒരു കോട്ടയിലേക്ക് വരികയാണ്. ഇവിടെയുള്ള പ്രിൻസിൻ്റെ കൊട്ടാരമൊക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോർട്ടൊക്കെ കാണാം കേട്ടോ. പിന്നീട് നമ്മൾ അവിടെയുള്ള സ്ട്രീറ്റിലൂടെ കുറച്ച് നേരം നടന്നു. അത്യാവശ്യത്തിന് കോഫി ഷോപ്സും അതുപോലെ തന്നെ ചെറിയ ചെറിയ പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ലഞ്ച് വാങ്ങി കഴിച്ചത് ഇവിടെ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, Monaco ടൂർ ബസ്. ഇതിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ അവർ ഒരു ദിവസം കൊണ്ട് മാക്സിമം ഇതുപോലെയുള്ള പ്ലേസൊക്കെ കാണിച്ചു തരും. അതിനുശേഷം അവിടെ ഒരു ചേർച്ച് ഉണ്ടായിരുന്നു. നമ്മൾ ചേർച്ചിലേക്ക് പോയി. അതിനുശേഷം ഇവിടെ വീണ്ടും ഒരു പാർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ആ പാർക്കിലും കയറി.
ഇതിൻ്റെ ഒരു സൈഡ് ബീച്ചായിരുന്നു കേട്ടോ. അത് കാരണം ഭയങ്കര കാറ്റായിരുന്നു, അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ട്രെയിൻ സ്റ്റേഷനിലേക്ക് വന്നു. നമ്മൾ തിരിച്ച് നീസിലേക്ക് ട്രെയിനിലാണ് പോകുന്നത്. അവിടെ എത്തി നേരെ നമ്മുടെ റൂമിൽ പോയി ബാഗ് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. അങ്ങനെ നമ്മൾ മോണ്ടെ കാർലോട് വിട പറയുകയാണ്. തിരിച്ച് നീസിലെത്തി നമ്മൾ അവിടെയുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. റൂമിലെത്തി നമ്മുടെ ലഗേജൊക്കെ എടുത്ത് നമ്മുടെ നീസ് റൂമിനോട് ബൈ ബൈ പറയാണ് കേട്ടോ. ഭയങ്കര പ്രിയപ്പെട്ട ഒരു റൂമായിരുന്നു ഇത്. അതുകൊണ്ട് ഇത്തിരി സങ്കടം കൂടുതലുണ്ടായിരുന്നു. നീസ് നല്ലൊരു അടിപൊളി സ്ഥലമായിരുന്നു. അവരുടെ ഈ മെയിൽ ബോക്സിൽ കീ ഇട്ടിട്ടാണ് നമ്മളോട് പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടുന്ന് നേരെ പോകുന്നത് ഇറ്റലിയിലുള്ള പിസയിലേക്കാണ്. നമ്മൾ പോകുന്നത് ഫ്ലിക്സ് ബസ്സിലാണ്. യൂറോപ്പിൽ തന്നെ അത്യാവശ്യം ചീപ്പായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള എന്നാൽ നമുക്കൊരു കൺട്രിയിലേക്ക് മറ്റേ കൺട്രിയിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് ഫ്ലിക്സ് ബസ്. അങ്ങനെ ഇതോടുകൂടി നമ്മൾ ഫ്രാൻസിനോട് പതിയെ വിട പറയുകയാണ്. ഫ്രാൻസിൽ നിന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് Monaco യിൽ വന്നു പോയി. അടുത്തത് നമ്മുടെ ഈ ട്രിപ്പിലെ മൂന്നാമത്തെ കൺട്രി ആയിട്ടുള്ള ഇറ്റലിക്കുള്ള യാത്ര ഇവിടുന്ന് ആരംഭിച്ചു. ഫ്രാൻസിൻ്റെ ബോർഡർ കടന്നത് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, എന്തായാലും welcome to Italy. അപ്പം ഇറ്റലിയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരേക്കും thanks for watching.